വ്യക്തിഹത്യയല്ല, ജനകീയ പ്രശ്നങ്ങളാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ചർച്ചയാകേണ്ടതെന്ന് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി എം മുഹമ്മദ് സ്വാദിഖ് പറഞ്ഞു. എസ് വൈ എസ് തൃശൂർ ജില്ലാ കമ്മിറ്റി ചാവക്കാട് സംഘടിപ്പിച്ച പ്ലാറ്റിയൂൺ അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ ഗുരുതരമായ പല പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നതിനിടയിലാണ് ഈ തിരഞ്ഞെടുപ്പ് എന്ന് നമ്മൾ ആലോചിക്കുക. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയാം, നമ്മുടെ ഈ രാജ്യത്തിലെ തിരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളിൽ പോലും മനുഷ്യന്റെ പ്രശ്നങ്ങൾ, ഈ രാജ്യത്തിലെ പൗരന്റെ പ്രശ്നങ്ങൾ, ജനകീയമായ പ്രശ്നങ്ങൾ അത് തിരഞ്ഞെടുപ്പിലെ ചർച്ചകളിൽ, അജണ്ടകളിൽ കടന്നു വരുന്നില്ല എന്നത് നമ്മെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. പലപ്പോഴും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പരസ്പര പ്രത്യാരോപ ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തി, വ്യക്തിഹത്യകൾ നടത്തി യഥാർത്ഥ രാജ്യത്തിന്റെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു എന്ന ദൗർഭാഗ്യകരമായ കാഴ്ചകൾ നമ്മുടെ മുന്നിലുണ്ട്.
എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് വരവൂർ അബ്ദുൾ അസീസ് നിസാമി അധ്യക്ഷത വഹിച്ചു. എസ് എസ് എഫ് ദേശീയ സെക്രട്ടറി സി എൻ ജാഫർ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം C K Rashid Bukhari, C K M Farooq എന്നിവർ പ്രഭാഷണം നടത്തി. കേന്ദ്ര മുശാവറ അംഗങ്ങളായ I M K Faizy, P S K Moidu Baqavi Madavana, Kerala Muslim Jamaat ജില്ലാ general secretary advocate P U Ali, P K Bava Darimi, M M Ibrahim, A A Jafar, Hussain Falili Eriyad, Iyas Pazhuvil എന്നിവർ സംസാരിച്ചു. പ്ലാറ്റൂൺ അസംബ്ലിക്ക് മുന്നോടിയായി റാലി നടന്നു. മുതുവട്ടൂർ സെന്ററിൽ നിന്ന് ആരംഭിച്ച റാലി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഗ്രൗണ്ടിൽ സമാപിച്ചു.